എന്റെ ഫ്രണ്ടിനെ ഞാൻ എന്റെ കാലിക്കറ്റ് ബ്രാഞ്ചിത്തെ മാനേജർ ആക്കിയിരിക്കും.
ഏ hello guys, welcome back Aslam Rc vlog guys. അപ്പൊ ദേ കമർക്കാണ് ഇന്നത്തെ നമ്മളെ പുയ്യാപ്പിള ഷാഹിദ്.
അതെ അതെ അതെ, നമ്മളെ പുതിയ അസ്ലം ആർസിന്റെ
ഇന്നത്തെ മണവാളൻ.
Aslam RC tours and ട്രാവൽസിന്റെ കാലിക്കറ്റ് ബ്രാഞ്ചിന്റെ ഇൻചാർജ് ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്ന കമർക്കയെ.
tours and ട്രാവൽസിന്റെ 18 കൊല്ലം ഒരു കമ്പനി വർക്ക് ചെയ്ത ഒരാളാണ്.
അതെ അതെ അതെ. അപ്പൊ നമ്മളെ കമ്പനി കയറുന്ന സന്തോഷത്തിലാണ്
അയാളെന്ന് നമ്മൾ ഇരുത്താൻ പോവാ.
എന്നെ വിഷമിപ്പിക്കല്ലടാ.
എല്ലാരും പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിനി ഒരു ഇനി ഫുള്ള് AC-യിലാണ് കളി, ഇനി ചൂടത്തില്ല. ഇനി
അതെ അതെ.
എന്റെ അവിടുത്തെ ഒരു എൻട്രി നിങ്ങൾ ഇങ്ങനൊക്കെ ആക്കുന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. നിങ്ങള്
എന്താ പറയാ, നല്ല അതിയായ സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു നമ്മളൊരു വ്യക്തി, നമ്മളൊരു കൂടപ്പിറപ്പിനെ ഈ എന്റെ ഓഫീസിലൊരു HR position കൊടുത്തതിനൊക്കെ നമുക്ക് വളരെ സന്തോഷത്തിലാണ്. അത് സുലൈമാനായെങ്കിലും എല്ലാം കൊണ്ടും
ഒരുപാട് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
വളരെ വലിയൊരു
ഉഷാറാണ്
സുലൈമാൻ എന്താ പറയുന്നല്ലോ,
എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ നിൽക്കുന്നത് എല്ലാവരും.
എല്ലാവരും.
ഞാനായിക്കോട്ടെ, നമ്മളെ ഫുൾ ടീം ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കുറെ കാലമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം വെച്ചാൽ മൂപ്പര് രാവിലെ എണീച്ചാല് ബൈക്കേറ്റ് മലപ്പുറം, മറ്റേ പെരിന്തൽമണ്ണ, പാണ്ടിക്കാട്, മറ്റേ പാലക്കാട്, ഈ ബൈക്കാണ് മൂപ്പർ റൂട്ട് ഉണ്ടാവുക ഈ 18 കൊല്ലായിട്ട്. പക്ഷെ ഇനി മുതൽ മൂപ്പർക്ക്
കുന്നംകുളം എന്താ, കുന്നംകുളം എന്താ പറയാത്ത?
ഇനി മുതൽ ഇനി പാണ്ടിക്കാടൊക്കെ വിട്ടിട്ട് നമുക്ക് എറണാകുളം,
കുന്നംകുളം, ഇനി പാണ്ടിക്കാട് വിട്ട് ഇനി ഫുള്ള്
ഇനി
കർണാടക.
റേഞ്ചിക്കാണ്.
മലേഷ്യ, തായ്ലൻഡ് എല്ലാ ഗൈസ് നമുക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ നേരാണ് ഇൻഷാല്ല.
ഇനി മലേഷ്യ, തായ്ലാന്റ്, ഇനി റേഞ്ച്.
കമർക്ക് എന്താ പറയല്ലേ?
ബാക്കി പരിപാടി നമുക്ക് കാണാം. ഇനി.
എന്താണ് പറയാനുള്ളത് വെച്ചാല്, ഞാൻ നിലവില് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോണ ജോലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ അതിന്റെ Kozhikode ബ്രാഞ്ചിന്റെ ഇൻചാർജ് ഏറ്റെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതിനെ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യണം, എല്ലാവരും നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മളെ കമ്പനി വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ലോകം അറിയപ്പെടുന്ന വലിയൊരു ബ്രാൻഡാക്കിയിട്ട് അസ്ലം ആർസിയെ മാറ്റാനും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഒക്കെ ഉണ്ടാവണം.
പ്രാർത്ഥനയും ഇൻഷാല്ല.
ഓക്കെ.
അപ്പൊ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ കമർക്കനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി മാലയൊക്കെ ഇട്ടിങ്ങി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഓഫീസിലെത്തി. എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമർക്ക എന്ന് പറയുമ്പോൾ എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ കൂട്ടത്തിലുണ്ട്. എല്ലാത്തിനും എല്ലാ സപ്പോർട്ടാണ്. മൂപ്പരുടെ ആ ഒരു ഏജൊന്നല്ല, ഏജിലൊന്നല്ല കാര്യം, എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ കമ്പനിയിലെ കാലിക്കറ്റ് ബ്രാഞ്ചിലെ മാനേജർ ആക്കണം എന്നുള്ള. അങ്ങനെ മൂപ്പരുടെ ഡ്യൂട്ടിയിൽ കയറാണ്. അപ്പോൾ ഇനി ഇൻഷാല്ല ഒരുപാട് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് അവരാദ്യം കാണിച്ചു കൊടുക്ക്. നമ്മളെല്ലാരും കൂടി മൂപ്പരെ സ്വീകരിച്ചു, നല്ല രീതിയിൽ വന്നു, അടിപൊളിയായിട്ട് ഓഫീസിലെത്തി. അപ്പോ ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് കമറുക്ക. എൻ്റെ കൂട്ടത്തിൽ എല്ലാ കളിക്കൂട്ടുകാരനാണെങ്കിൽ വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ കളിച്ച് വളർന്ന് ഞാനൊരു കമ്പനി മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ അതിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ കമറുക്കയാണ് നീ ഒരു ബ്രാഞ്ച് ഫുൾ കൺട്രോൾ ചെയ്യുക, ഇവിടുത്തെ എല്ലാ യാത്രകളും എല്ലാത്തിൻ്റെയും ഇൻചാർജ് കമറുക്കയാണ്. അപ്പോൾ കമറുക്കക്ക് നമ്മളാ ഒരു ID card കൊടുക്കുകയാണ്.
Thank you.
അപ്പോ എന്താ പറയാ, ഒരുപാട് സന്തോഷം. അവിടെ ഇരിക്കും. അപ്പൊ കമ്മർക്കാക്കിനി എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞോളൂ.
പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ എന്തായാലും വല്ലാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയത്. ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ 10-19 വർഷത്തോളമായിട്ട് ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യായിരുന്നു. അവിടെ നിന്നിട്ടുള്ള ഈ ഒരു പുതിയൊരു സ്ഥാനക്കയറ്റം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് അസ്ലം ഏതാണ്ട് 9th പഠിക്കുന്ന സമയത്ത്, പ്രത്യേകം ശ്രദ്ധിക്കുക, അസ്ലം 9th പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ സന്തത സഹചാരിയായി നമുക്കൊരു ടീമുണ്ടായിരുന്നു. അന്ന് മുതലുള്ളൊരു ബന്ധമാണ്. ആ ബന്ധം ഇന്ന് എൻ്റെ ഈ പ്രായത്തിലും അവൻ്റെ ഈ പ്രായത്തിലും നമുക്ക് നിലനിർത്താൻ പറ്റുന്നുണ്ട്. അതിൻ്റെ പുറമെ അവൻ്റെ സ്ഥാപനത്തിലെ ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടി അവനും തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. ഇതൊരു ടീമാണ്, ഒരുപാട് പേര് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ടീം വർക്കായിട്ട് Aslam RC tours and ട്രാവൽസിനെ ഒരു വേൾഡ് വൈഡ് ബ്രാൻഡാക്കി മാറ്റാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ ഏത് യാത്രകളാണെങ്കിലും, നിങ്ങളുടെ ഏത് എവിടേക്കുള്ള യാത്രയിലാണെങ്കിലും നിങ്ങളുടെ first choice Aslam RC tours and ട്രാവൽസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ നമ്പറുകളൊക്കെ നമ്മൾ ഈ ഒരു വ്ളോഗിൻ്റെ അടിയിൽ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്ന ടൂർസ് ആൻഡ് ട്രാവൽസിനെ ഫോളോ ചെയ്യുക. ഞങ്ങൾ നല്ല നല്ല ഓഫറുകളാണ് ഇന്ന് നമ്മൾ പബ്ലിക്കിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുക, നമ്മളോട് എപ്പോഴും ജോയിൻ ചെയ്യുക. Okay, thank you.
ഡ്രോണൊക്കെ ഇതിനുള്ളിൽ കൂടെ കയറ്റുന്ന പറഞ്ഞു.
പുതിയ പുതിയ ഡ്രോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ക്ലാസ്സൊക്കെ.